Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറഞ്ഞ ഒരു ടാസ്ക്കാണ്. അതായത് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു ടാസ്ക്, സ്വന്തമായിട്ട് ആത്മപരിശോധന നടത്തുക, സ്വയം ആത്മപരിശോധന നടത്താൻ വേണ്ടിയിട്ട്. അപ്പം ജിന്റോനെ ശ്രീതുവിനെ ആട്ടോ കാണിക്കുന്നത്. അപ്പം ജിന്റോ ആദ്യം വന്നിട്ട് പറയാണ്, മാസ് ഡയലോഗ് കേട്ടോ. ജിന്റോ പറയുന്നുണ്ട്, ഞാനിവിടെ വന്ന് കയറി അന്ന് തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് 9 നോമിനേഷനിൽ എൻ്റെ പേര് വന്നിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് ആഴ്ചയായപ്പോഴേക്കും, അവസാനമായപ്പോഴേക്കും ഒരൊറ്റ ഒരാൾ പോലും ജിന്റോയുടെ പേര് പറഞ്ഞിട്ടില്ല. അത് ജിന്റോയുടെ കഴിവാ എന്ന് പറഞ്ഞിട്ട് മിറർ മുമ്പിൽ നിന്ന് ആത്മപരിശോധനയും അതുപോലെ സ്വന്തം കോൺഫിഡൻറ്റ് കൊടുക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് ജിന്റോ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രീതുവാണ് വരുന്നത്. ശ്രീതു വന്നിട്ട് പറയുകയാണ്, പറ്റാൻ പാടില്ല എന്ന് വിചാരിച്ചത് പറ്റി എന്നാണ് പറയുക. കാരണം ഇവിടെ വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പക്ഷെ വരാൻ സാധിച്ചു എന്നാണ് ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ ജിന്റോനെയാണ് കാണിക്കുന്നത്. ജിന്റോ പറയാണ്, ഞാൻ ഇത്രയും ചെറുതായ അടുത്ത് നിന്നിട്ട് ഇപ്പം ഇത്രയും വലിയ രീതിയിലേക്ക് വന്നു, അത് ബിഗ് ബോസ് ഷോയുടെ ഇതുകൊണ്ടാണ് എന്ന് പറയാണ്. ഞാൻ ചെറുതായിരുന്നു, വളരെ കുഞ്ഞായിരുന്നു, പക്ഷേ എന്നെ ഈ ഷോ കൊണ്ട് എന്നെ എവിടെയോ എത്തിച്ചു എന്നാണ് ജിന്റോ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ശ്രീതുവിനെ കാണിക്കുകയാണ്. ശ്രീതു പറയാണ്, പലരും പറഞ്ഞു ഈ ശ്രീതു ഈ ആഴ്ച താണ്ടില്ല, ഈ വാരം താണ്ടില്ല എന്ന്, പക്ഷെ താണ്ടി കാണിച്ചു. ഇനിയും അങ്ങോട്ട് പലതും ഞാൻ കാണിക്കും എന്ന് തന്നെയാണ് ശ്രീതു പറയുന്നത്. കാരണം സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നൊരു ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രൊമോ നല്ല രസമുണ്ട് കേട്ടോ, നന്നായിട്ട് തോന്നി, അടിപൊളിയായിട്ട് തോന്നി. പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് ഈ പ്രൊമോ കണ്ടിട്ട് എന്താണ് തോന്നിയത് എന്നും കൂടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് പെടുത്തുക. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.